കാക്കയാണ് മോനെ.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ച ഈ ഒരു വീഡിയോ എൻ്റെ സുഹൃത്ത് പകർത്തിയ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ അദ്ദേഹം അദ്ദേഹത്തിന്റെ FBയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ കൂടെ ആ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്കൊക്കെ എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. ഇന്നലെ ഉണ്ടായ സംഭവമാണ്. പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ കാറുമായി പോയപ്പോൾ ആ ടാങ്കിലേക്ക് പെട്രോൾ വീഴുന്ന ആ ശബ്ദം കേട്ട് വെള്ളമാണെന്ന് കരുതി ആ കാക്ക അതിനടുത്ത് വന്നിരിക്കുകയാണ്. കാക്ക അതിനകത്തേക്ക് തലയിടുകയാണ്. ഈ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കണമെന്ന് തീരുമാനിച്ചത് എൻ്റെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ച ഒരു വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞു. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മളൊക്കെ കാണാൻ ശ്രമിക്കണം. നേരത്തെ ഇവിടെ പക്ഷികൾക്ക് വെള്ളം കൊടുക്കുക, മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ടുള്ള പല പ്രചരണങ്ങളും പലരും നടത്തിയിരുന്നു. ചില സംഘടനകളൊക്കെ പല സ്ഥലങ്ങളിലും പക്ഷികൾക്കും അതുപോലെ തന്നെ മൃഗങ്ങൾക്കുമൊക്കെ വെള്ളം കൊടുക്കുന്നതിനു വേണ്ടി ചില പാത്രങ്ങളിൽ വെള്ളമൊക്കെ കരുതി വെച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകളും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകളും ഒരുപാട് പോസ്റ്ററുകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ പലരും പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള പോസ്റ്ററുകളൊന്നും കാണാറില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളൊന്നും കാണാറില്ല. ഇവിടെ വലിയ കനത്ത ചൂടാണ്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ചോദിക്കാനും കുടിക്കാനും ഒക്കെ പറ്റുന്ന ആളുകളാണ് നമ്മൾ മനുഷ്യന്മാർ. നമുക്ക് പോലും ഇപ്പോഴത്തെ ഈ ഒരു ചൂട് താങ്ങാൻ കഴിയുന്നില്ല, വല്ലാതെ അവശരായി പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ആശുപത്രിയിൽ ഡോക്ടറെ പോയി കാണേണ്ടി വന്നു. അത്രമാത്രം ഈ ചൂട് താങ്ങാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചത് റമദാൻ മാസക്കാലമാണ്, നോമ്പ് എടുക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് ചൂട് കൂടെ വന്നപ്പോൾ നമുക്ക് ആവശ്യത്തിന് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കിട്ടാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ തളർന്നു പോവുകയാണ്, തകർന്നു പോവുകയാണ്. ഇത്തരത്തിലൊരു ഒരു സമയത്തൂടെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്, നമ്മളൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ പറയാനും ഒരു പ്രശ്നം വരുമ്പോൾ ഡോക്ടറെ കാണാനും ഒക്കെ കഴിയുന്നത് കൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവൻ നിലനിൽക്കുന്നത്. എന്നാൽ ഇവിടെ ഈ ഒരു കാക്ക എന്ന് പറയുന്നത് അല്ലെങ്കിൽ മറ്റ് ജീവികൾ എന്ന് പറയുന്നത് അവർക്ക് ഇതൊന്നും ചോദിക്കുന്നതിനുള്ള ഒരു കഴിവില്ല, മിണ്ടാപ്രാണികളാണ്. അവർക്ക് വേണ്ട വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണവും കരുതലുമൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. അവരൊക്കെ നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ജീവികളാണ്. പൂച്ചയാണെങ്കിലും നായയാണെങ്കിലും കാക്കയാണെങ്കിലും നമ്മുടെ ചുറ്റുപാടും കിടക്കുന്ന ഒരുപാട് മാലിന്യങ്ങൾ ഭക്ഷിച്ച് നമുക്കൊക്കെ സുരക്ഷിതമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കിത്തരുന്നത് ഇത്തരത്തിലുള്ള ജീവികളാണ്. ഈ ജീവികളൊന്നും ഇല്ല എങ്കിൽ നമ്മളൊക്കെ മാലിന്യത്തിന്റെ നടുവിൽ ജീവിക്കേണ്ടി വരും. നമുക്കറിയാം കാക്ക എത്രമാത്രം വലിയ സേവന പ്രവർത്തനങ്ങളാണ് കാക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എത്രയോ മാലിന്യങ്ങൾ കാക്ക ഭക്ഷിക്കുന്നു. അതുപോലെ തന്നെ തെരുവിൽ പലരും വലിച്ചെറിയുന്ന മാംസങ്ങളും മറ്റു മാലിന്യങ്ങളും ഇതൊക്കെ നായ്ക്കൾ ഭക്ഷിക്കുന്നു. അതുകൊണ്ട് നമുക്കൊക്കെ ഇവിടെ ജീവിച്ചു പോകാൻ പറ്റുന്നു.
അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ ശ്രമിക്കണം. ഇവിടെ ഈ ഒരു മിണ്ടാപ്രാണി വെള്ളത്തിനു വേണ്ടി, ഒരിറ്റ് ദാഹജലം കിട്ടുന്നതിനു വേണ്ടിയാണ് ഇവിടെ ഈ ഒരു വാഹനത്തിൽ പെട്രോൾ വീഴുന്ന ശബ്ദം കേട്ടപ്പോഴാണെന്ന് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അല്ലാതെ കാക്ക അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അതിനില്ല. എന്തായാലും വെള്ളത്തിനു വേണ്ടി ആ കാക്ക കാട്ടിക്കൂട്ടുന്ന ചില പരാക്രമങ്ങൾ, സാധാരണ രീതിയിൽ മനുഷ്യരുമായി അത്ര അടുത്ത് ഇണങ്ങി നിൽക്കുന്ന ഒരു പക്ഷിയല്ല കാക്ക. അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് പറന്നു പോകും. കാക്കയെ നമ്മൾ കല്ലെടുത്തെറിഞ്ഞാലൊന്നും അതിന്റെ ദേഹത്തത് കൊള്ളാറില്ല. കാക്ക പെട്ടെന്ന് തന്നെ പറന്നകന്നു പോകുന്ന ഒരു ജീവിയാണ്. ഇവിടെ ഈ കാക്ക ഇങ്ങനെ കാണിക്കുന്നത് കണ്ട് ആ വാഹനത്തിൽ ഉണ്ടായിരുന്ന ചില ആളുകൾ കാക്കയുടെ അടുത്തേക്ക് ചെന്ന് നിൽക്കുന്നുണ്ട്. കൈ കാണിക്കുമ്പോൾ ആ കാക്ക കയ്യിൽ വന്നിരിക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. എന്തായാലും വെള്ളം കിട്ടുമെന്ന് കരുതി തന്നെയാണ് കാക്ക അവരുടെ ആ മനുഷ്യരുടെ അടുത്തേക്ക് ചെന്നത്. കാക്ക അത്തരത്തിലൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മനുഷ്യർ ചെന്നപ്പോൾ, ആ വാഹനത്തിനകത്തു നിന്ന് ആളുകൾ ചെന്നപ്പോൾ അവരുടെ അടുത്തേക്ക് അവരുടെ കയ്യിലൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ചില ജീവികളെ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള പക്ഷികളെ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. നാളെ മുതലെങ്കിലും ഇവർക്ക് ദാഹജലം കൊടുക്കുന്നതിന് ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള ഈ ജീവജാലങ്ങളെ കരുതലോടുകൂടി അവരെ സംരക്ഷിക്കാൻ, അവർക്ക് വെള്ളം കൊടുക്കാൻ, ദാഹജലം കൊടുക്കാനെങ്കിലും നാം ഓരോരുത്തരും തയ്യാറാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.